നമസ്കാരം സുഹൃത്തുക്കളെ, എങ്ങനെയാണ് ജൂതരാജ്യമായിട്ടുള്ള ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറിയിരിക്കുന്നത്? ഇഫ് എടുത്താൽ പോലും ടെക്നോളജി അല്ലെങ്കിൽ ഡിഫൻസ് അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി, എന്ത് ഏരിയ എടുത്താൽ പോലും എങ്ങനെയാണ് കൊച്ചു രാജ്യമായിട്ടുള്ള ഇസ്രായേൽ, നമ്മളെപ്പോഴും കാണുന്നതാണ് ഇസ്രായേൽ എന്ന് പറയുന്നത് ത്രീ ഫ്രണ്ട് അല്ലെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ നാലോ രാജ്യങ്ങളുമായിട്ട് കഴിഞ്ഞ എഴുപത് വർഷമായി ആക്റ്റീവ് വാറിലാണ്. എങ്കിൽ പോലും ഇരുപത്തഞ്ചാം സ്ഥാനമാണ് ജി ഡി പിയിൽ ലോകത്തിൽ. അതായത് ഏകദേശം യൂറോപ്പിലെ ഏത് രാജ്യത്തെ കമ്പയർ ചെയ്താൽ പോലും ഇസ്രായേലും ആ രാജ്യങ്ങളൊക്കെ വളരെ താരതമ്യമാണ്. എങ്ങനെയാണ് ഈ പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഡിഫൻസ് എക്സ്പോർട്ടിങ്, ഏകദേശം നാൽപ്പത് ബില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് ഓരോ വർഷം ഡിഫൻസ് മാത്രം എക്സ്പോർട്ടിങ്ങിന് കിട്ടുന്നത്. പത്ത് ബില്യൺ ഡോളറിന്റെ സൈബർ സെക്യൂരിറ്റി, അതായത് ഇപ്പോൾ സൈബർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങൾക്കും അത്യാവശ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റഷ്യൻ ഹാക്കേഴ്സും അല്ലെങ്കിൽ പാകിസ്ഥാൻ ചൈനീസ് ഹാക്കേഴ്സും ഒക്കെ മത്സരിക്കുകയാണ് ഡേറ്റ, ഓരോ രാജ്യങ്ങളുടെയും സ്വകാര്യ ഡേറ്റ, അത് ഡിഫൻസ് ആയാൽ പോലും അല്ലെങ്കിൽ ആഭ്യന്തര കാര്യങ്ങളായാൽ പോലും. അപ്പോഴാണ് പത്ത് ബില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് ഓരോ വർഷവും ഇസ്രായേൽ ക- സ്വായത്തമാക്കുന്നത്. എന്താണ് ഇതിന്റെ പുറകിലെ കാരണം എന്ന് പറയുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹാർഡ് ടൈംസ്. നമ്മൾ കണ്ടത് ഒരു കാര്യം എന്ന് പറയുന്നത് കോവിഡിന് ശേഷം ജോലി നഷ്ടപ്പെട്ട ഒരുപാട് യുവാക്കൾ ഇന്ത്യയിലും കേരളത്തിലും സ്വയം സംരംഭകരായി, അല്ലെ? അവരെല്ലാവരും പല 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 സ്ഥാപനങ്ങൾ ആരംഭിച്ചു. കാരണം അവർ ഭരോസ നൈരക്ക, അതായത് ഈ പറഞ്ഞ കോർപ്പറേറ്റ് ജോലിയിലും വിശ്വാസം അർപ്പിക്കാതെ മുന്നോട്ട് വന്ന് സ്വയം സ്വയം ബിസിനസ്സുകൾ ആരംഭിച്ച് അവരിന്ന് ഇന്ന് പറഞ്ഞ ശതകോടീശ്വരന്മാരെ ഒരുപാട് യുവാക്കളുണ്ട്. സെയിം തിങ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഊബർ ആയാലും എയർ ബി ആൻഡ് ബി ആയാലും നെറ്റ്ഫ്ലിക്സ് ആയാലും ഇതൊക്കെ വന്നിരിക്കുന്നത് ഒരു കഷ്ടകാലം അല്ലെങ്കിൽ ഒരു ഹാർഡസ്റ്റ് ടൈമിൽ കൂടെ കടന്നു പോയപ്പോൾ അതിന്റെ ഫൗണ്ടേഴ്സ് തീരുമാനിച്ചു, ഓക്കെ now it's enough, ഈ പറയുന്ന കോർപ്പറേറ്റ് ജോലി അല്ലെങ്കിൽ ഈ പറയുന്ന സാമൂഹിക ചിന്താഗതി അവസാനിപ്പിക്കുക, let start something. Israel ഇതേ ചിന്താഗതിയാണ്. കാരണം ചുറ്റും നോക്കുമ്പോൾ എരവാദം മാത്രമാണ്. അതായത് ഈ പറയുന്ന എന്ത് രാജ്യങ്ങളെടുത്താൽ പോലും ആ രാജ്യങ്ങളുള്ള എരവാദം ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം, അത് ഞാൻ കൂടുതലേക്ക് കടന്നു പോകുന്നില്ല. എരവാദം മുന്നോട്ട് വെക്കാതെ പ്രൊഫഷണലി മുന്നോട്ട് വന്ന് അച്ചടക്കമുള്ള സമൂഹത്തെ സൃഷ്ടിച്ചു. That's all about, വേറെ ഒന്നുമില്ല, അച്ചടക്കമുള്ള സമൂഹം. അതിൽ മൂന്നാൽ പോയിന്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ആ, പരാമർശിക്കേണ്ടിയിരിക്കുന്നു. അത് പറയേണ്ട അത്യാവശ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് അമേരിക്കയുടെ സഹായം. അമേരിക്കയുടെ അമ്പത്തി ഒന്നാമത്തെ സ്റ്റേറ്റ് ആയിട്ടാണ് കണക്കാക്കുന്ന ആര് ഇസ്രായേലിനെ. ഏകദേശം ഇരുന്നൂറ്റമ്പത് ബില്യൺ ഡോളറിന്റെ സഹായമാണ്, എയ്ഡാണ്, ഡിഫൻസ് എയ്ഡായാൽ പോലും അല്ലെങ്കിൽ പൈസയായിട്ടായാൽ പോലും അമേരിക്ക തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ കൊടുത്തിരിക്കുന്നത്. ഈ ഡിഫൻസ് എയ്ഡ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ മണി എയ്ഡ് എന്ന് പറയുമ്പോൾ അമേരിക്ക കൊടുത്തിരിക്കുന്നത് അഫ്ഗാനിസ്ഥാന് നൂറ് ബില്യൺ ഡോളർ കൊടുത്തു, പാലസ്തീന് കൊടുത്തിട്ടുണ്ട് ഏകദേശം ബില്യൺ ഡോളർ. പക്ഷെ അതൊക്കെ എവിടെ പോയി? ടണൽ ഉണ്ടാക്കാനും മുല്ലമാരും ഒരു കൂട്ടം ആളുകളും ബാഗുകൾ, വിലയേറിയ ബാഗുകൾ വാങ്ങാൻ വേണ്ടി ചിലവഴിച്ച് പല ലോകത്തിന്റെ പല കോണുകളിലും ഫ്ലാറ്റുകളും അപ്പാർട്ട്മെന്റുകളും വാങ്ങിച്ച് പലരും ഒളിച്ചോടിപ്പോയി. അതൊന്നും ജനങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചില്ല. പക്ഷേ ഇസ്രായേൽ എങ്ങനെയായിരുന്നു തുടങ്ങിയ നാൽപ്പത്തെട്ടിൽ ആരംഭിച്ചപ്പോൾ അമേരിക്കയുടെ നിന്ന് കിട്ടിയ ഈ പറയുന്ന എയ്ഡ് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് എന്തിൽ? റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ, വേറെ എന്ത് മണ്ണാങ്കട്ട, അതേ അതിൽ കൂടിയാണ് ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കി അവർ.
ഈ പറഞ്ഞ ഇസ്രായേലിലെ യൂണിവേഴ്സിറ്റീസിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്ന മാത്തമാറ്റിക്സ്, സയൻസ് ആൻഡ് ടെക്നോളജി, വേറെ ഒന്നുമില്ല. നമ്മുടെ ഒരു ഇത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, കേരളത്തിൽ മഹാരാജാസ് എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി കേരളത്തിന് ഒരു സംഭാവന കൊടുത്ത ഒരു യുവാവിനെ കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് എന്തെങ്കിലും ഒരു സംഭാവന കേരള സമൂഹത്തിന് കൊടുത്തൊരു ഒരു യുവാവുണ്ടോ ഈ പറയുന്ന മഹാരാജാസിന്? പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു. പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാർ വന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് മഹാരാജാസ് കേരള. കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി ആരെയാണ് ഈ പറഞ്ഞ ജെ എൻ യു അല്ലെങ്കിൽ മഹാരാജ് സൃഷ്ടിക്കുന്നത്? വിഭിന്നമായി ചിന്തിക്കുക. Israel universities all providing science, technology, mathematics, that's it. ആരംഭിച്ചപ്പോൾ our foreign investment തുറന്നു കൊടുത്തു. കാരണം യൂറോപ്പ് എന്നുള്ള രാജ്യങ്ങൾ, ഫ്രാൻസ് ആയാലും ജർമ്മനി ആയാലും യു കെ ആയാലും ബില്യൺസ് ആണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട്? സുസ്ഥിരമായിട്ടുള്ള രാജ്യമാണ്, ടാക്സ് ഫ്രീ, ഗവൺമെന്റ് റെഗുലേഷൻസ് ഇല്ല. ഇന്റൽ ആയാലും ആപ്പിൾ ആയാലും ഈ പറയുന്ന ഗൂഗിൾ ആയാലും അവരുടെ റിസർച്ച് സെന്ററുകൾ ആരംഭിച്ചിരിക്കുന്നത് എവിടെയാണ്? ഇസ്രായേലിലാണ്. എൺപതുകളിൽ തന്നെ ഈ പറയുന്ന ഇസ്രായേൽ മുപ്പത് വർഷം മുന്നോട്ടാണ്. എങ്ങനെ വന്നു സമൂഹം സൃഷ്ടിച്ചു? അത് മിലിറ്ററി ട്രെയിനിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം അമേരിക്കയിൽ പോലും ഞാൻ പ- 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 ജോലി എടുക്കുന്ന പല കമ്പനികളിലും ഞാൻ കണ്ടിരിക്കുന്ന കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അമ്പത് ശതമാനം വർക്ക് ഫോഴ്സ് വെറ്ററൻസ് ആണ്. അത് മിലിറ്ററിയിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകളാണ്. <clears throat> പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സിൽ മിലിറ്ററിയിൽ ജോയിൻ ചെയ്തു. ആറ് വർഷം ഏഴ് വർഷം ഏഴ് വർഷം സർവീസാണ് മിലിറ്ററിയിൽ. മിലിറ്ററി സർവീസ് എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഡിസിപ്ലിൻ അവിടുന്ന് പഠിക്കും, എങ്ങനെയാണ് ടീമിനെ മാനേജ് ചെയ്യുക. ഇപ്പം ടെക്നിക്കൽ സ്കില്ല് വിട്ടേക്ക്, എങ്ങനെ നമുക്ക് ഒരാളെ മാനേജ് ചെയ്യണം, എങ്ങനെ ലൈഫിനെ മാനേജ് ചെയ്യണം പഠിക്കുക, അവിടുന്നാണ് പഠിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഈ പറയുന്ന പട്ടാളക്കാർ ആരെ നമ്മൾ ഒരു ജോലി കൊടുക്കുന്നത്? ഇപ്പോൾ ഈ C C C T V camera നോക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും, ഇപ്പോൾ എ ടി എം ഇല്ല. ഇപ്പോൾ പലരും ഇപ്പോൾ എന്താ പറയുക, ജോലിയില്ലാതെ അലയുകയാണ് പല പല പട്ടാളക്കാരും. ഈ പറയുന്ന പട്ടാളക്കാരുടെ ജോലി എന്ന് പറയുന്നത് ബേസിക്കലി എന്ന് പറയുന്നത് വളരെ ഡിസിപ്ലിൻ, ഞാൻ പറഞ്ഞ പോലെ. അതുകൊണ്ട് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ പറയുന്ന ആർമി ട്രെയിനിങ് സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് വയസ്സായപ്പോഴേക്കും വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് ട്രെയിൻഡ് ആയിട്ടുള്ള വർക്ക് ഫോഴ്സ് ആണ്, ടെക്നോളജിയിലും അതോടൊപ്പം തന്നെ മറ്റ് സ്കില്ലും ഹൈ സ്കിൽഡ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന കമ്പനികൾ എൺപതുകളിൽ ഇസ്രായേലിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഡിഫൻസിലെടുത്താൽ പോലും ഡിഫൻസ് കമ്പനികളിൽ ലോകത്തിലെ ആദ്യ നാൽപ്പതുകൾ അഞ്ചും ആറ് ഈ പറയുന്ന ഇസ്രായേലിലാണ്. അതിന് വേണ്ടതെന്ന് പറയുന്നത് റിസർച്ച് ആൻഡ് ഇന്നോവേഷനിൽ സ്പെൻഡ് ചെയ്യണം. കിട്ടിയ പണം മുഴുവൻ, അതായത് ഈ പറയുന്ന ഫോറിൻ എയ്ഡുകൾ വന്ന പണം മുഴുവൻ അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണ്? Heavy on research and development, technology advancement, foreign direct investment attract ചെയ്തിരിക്കാൻ കഴിഞ്ഞ മു- അമ്പത് വർഷമായിട്ട്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഓർത്തഡോക്സ് കമ്മ്യൂണിറ്റിക്ക് ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ സ്ട്രേറ്റ് ഫോർവേഡ് ചിന്തിക്കുമ്പോൾ മൈനോറിറ്റീസ് ഒരുപാടുണ്ട്. ജി ഡി പിയുടെ നല്ലൊരു പങ്ക് അവിടെ അവിടെ ഉള്ള ഒരുപാട് പേർക്ക് അറിയാൻ സാധിക്കും. ഇസ്രായേലുള്ളവർ ഈ Orthodox Jewish community, Orthodox Muslims ഉണ്ട്, ഓർത്തഡോക്സ് ക്രിസ്ത്യൻ വേറെ കമ്മ്യൂണിറ്റി ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് വെൽഫെയർ ഫണ്ടുകളിലേക്ക് ഒരുപാട് തുക പോകുന്നുണ്ട്. എന്നിട്ട് പോലും ബാലൻസിങ്, അതായത് പത്ത് ശതമാനത്തോളം ജി ഡി പിയുടെ goes on research and development. വേറെ എന്താ വേണ്ട ജോലി ക്രിയേറ്റ് ചെയ്യാനായിട്ടല്ലേ?
മാനുഫാക്ചറിങ്, ലോകത്തിലെ എന്ത് മാനുഫാക്ചറിങ് എടുത്താൽ പോലും അവർക്ക് സാധിക്കുന്നത് രണ്ട് രണ്ട് കാര്യങ്ങളിലാണ്. ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സമൂഹം. ആ സമൂഹം എവിടെ നിന്നാണ് വരുന്നത്? ആർമി ട്രെയിനിങ് ക്യാമ്പിൽ നിന്നാണ് വരുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ നല്ല പോളിസികൾ, എരവാതെ നിരത്താതെ അയ്യോ ഞങ്ങളെല്ലാവരും തകർക്കാൻ വരുന്നേ. ഞാൻ പറഞ്ഞില്ലേ, ഫോറിൻ എയ്ഡ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പറയുന്ന ഇൻഡസ്ട്രി, അവരുടെ ഓപ്പർച്യൂണിറ്റി, അതായത് ഈ പറയുന്ന ആയുധങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ ടെസ്റ്റ് ചെയ്യുന്നൊക്കെ ഇവിടെ ആയിരിക്കാം. പക്ഷെ എന്ത് എന്താന്ന് പറയുക, ജൂതന്റെ സംഭാവന എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഈ പറയുന്ന ഒരു വ്യക്തിമായി കരയാതെ ഒരവസരം കിട്ടിയപ്പോൾ അതിനെ മുതലാക്കിക്കൊണ്ട് അവരുടെ രാജ്യത്തിന് വേണ്ടി മുന്നോട്ട് പോകാൻ വേണ്ട കാര്യങ്ങൾ അവർ അവിടുന്നാണ് ഒക്കെ കണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഈ പറയുന്ന ഇസ്രായേലിന്റെ വിജയത്തിന് പുറകിൽ. പക്ഷേ വെല്ലുവിളി ഉണ്ടോ? മുന്നോട്ട് ഒരുപാട് വെല്ലുവിളിയുണ്ട്. കാരണം ഈ പറയുന്ന വാർ, ഇപ്പോൾ ഈ ഒരു ഹമാസ് അല്ലെങ്കിൽ ഹിസ്ബുള്ള യുദ്ധം ഒരുപാട് പ്രശ്നങ്ങൾ ഇസ്രായേൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇനി മുന്നോട്ട് പോവുക അസാധ്യമാണ്. കാരണം അവരുടെ ജി ഡി പിയിലേക്ക് ഒരുപാട്, ജി ഡി പിയിൽ അവരുടെ ഈ അഞ്ച് ശതമാനമാണ് ഇപ്പോൾ ഡിഫൻസിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അഞ്ച് അല്ലെങ്കിൽ ഏഴ് അല്ലെങ്കിൽ എട്ട് ശതമാനം മാറ്റിവെക്കേണ്ട അവസ്ഥയിൽ വരുമ്പോൾ വെൽഫെയർ ഫണ്ടുകളിൽ പ്രശ്നങ്ങൾ വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ സാങ്ഷൻ, അമേരിക്കയുടെ എയ്ഡ് മാത്രമല്ല, അമേരിക്കയുടെ സാങ്ഷൻ. ഈ പറയുന്ന തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ മൾട്ടിപ്പിൾ തവണ ഈ പറയുന്ന ഇസ്രായേലിനെ ബ- നിരോധിക്കാൻ അല്ലെങ്കിൽ സാങ്ഷൻ കൊടുക്കാൻ, ഈ പറയുന്ന ഇന്ത്യക്കൊക്കെ സാങ്ഷൻ കിട്ടിയതാണല്ലോ യു യു ഈ പറയുന്ന യു കെനെ അല്ല യു കെ അല്ല റഷ്യനെയൊക്കെ സാങ്ഷൻ കൊടുത്ത പോലെ പല പ്രമേയങ്ങൾ വന്നപ്പോൾ അമേരിക്കയുടെ ഒറ്റ ഒരു കഴിവും കൊണ്ട് മാത്രമാണ് അതിൽ നിന്നൊക്കെ മൂ- ഓടിച്ചാർന്ന് പോകുന്നത്. കാരണം യു- ഇസ്രായേലിനെ സാങ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ നമ്മൾ വിലക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന ഡിഫൻസ് മാനുഫാക്ചറിങ്ങോ അല്ലെങ്കിൽ ഡിഫൻസ് എക്സ്പോർട്ടിങ്ങോ സൈബർ എക്സ്പോർട്ടിങ്ങോ ഒന്നും നടക്കില്ല. അവർ ഈ പറഞ്ഞ ഇറാനെ പോലെയായി മാറും, അല്ലെങ്കിൽ റഷ്യനെ പോലെയായി മാറും. എല്ലാ പ്രധാനപ്പെട്ട ഹെൽപ്പ് എന്ന് പറയുന്നത് അമേരിക്കയുടെ ഭാഗത്താണ്. അമേരിക്ക സാങ്ഷന്റെ പ്രമേയം വന്നപ്പോഴൊക്കെ ശക്തമായിട്ട് ഇതിനെ എതിർത്തു. അതുകൊണ്ട് അവർക്ക് അതിൽ നിന്നൊക്കെ ഒളിച്ചോടാൻ സാധിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഹെൽപ്പ് അതുകൊണ്ടാണ് അവർക്ക് ഈ പറഞ്ഞ ടെക്നോളജിക്ക് വേണ്ട എല്ലാ പാർട്സുകളും കിട്ടുകയാണ് അവിടെ. അല്ലെങ്കിൽ ഇറാ- ഇറാനിപ്പോൾ അല്ലെങ്കിൽ സാങ്ഷൻ ഇല്ലായിരുന്നെങ്കിൽ ഇറാൻ ലോകത്തിലെ ഒരു നല്ലൊരു രാജ്യമായി മാറിയേനെ. അമേരിക്കയുടെ ഒരു പുറകിൽ വലിയൊരു കളിയുണ്ട്. അപ്പോൾ ഇറാന്റെ ഈ പറയുന്ന ഇസ്രായേലിന്റെ ഈ പറയുന്ന പുരോഗമനം അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാഴ്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഹെൽപ്പ് എന്ന് പറയുന്നത് അമേരിക്ക, അമേരിക്കയുടെ ഈ പറയുന്ന എയ്ഡുകൾ, അതോടൊപ്പം തന്നെ നല്ലൊരു സമൂഹത്തെ, ആ സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരം കൊടുക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ അവിടെ നേതാക്കന്മാർക്ക് സാധിച്ചു. കിട്ടിയ പണം സമൂഹത്തിലേക്ക് ഇറക്കിയിട്ട് റിസർച്ച് ആൻഡ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലേക്ക് മാത്രം മാറ്റി മാനുഫാക്ചറിങ്ങിന് വലിയൊരു ഹബ്ബായി മാറ്റാൻ അവർക്ക് സാധിച്ചത് അവരുടെ ഇന്റേണൽ ട്രെയിനിങ് ആർമി കൊണ്ട് മാത്രമാണ് സുഹൃത്തുക്കളെ. പക്ഷെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഈ യുദ്ധം മുന്നോട്ട് പോകുന്തോറും ഇസ്രായേൽ എത്ര കാലം അവർക്ക് ഈ പറയുന്ന ജി ഡി പി ഇത് ഹോൾഡ് ചെയ്യാൻ സാധിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ് അവരുടെ സ്റ്റോക്ക് മാർക്കറ്റ് പോയിരിക്കുന്നത്. വരും ദിവസങ്ങൾ ഈ യുദ്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ പിടിച്ചു നിൽക്കുക അല്പം അസാധ്യമായിരിക്കും. ഒരുപക്ഷെ ജൂതന്റെ സംഭാവന ലോകത്തിൽ ഇനിയും ഉണ്ടാകട്ടെ. ഈ ഈ പറയുന്ന യുദ്ധം പെട്ടെന്ന് അവസാനിക്കട്ടെ സുഹൃത്തുക്കളെ.